ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇടിച്ചക്ക പക്കുവടയാണ്. അത് നമ്മൾ ഇടിച്ചക്കേനെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിച്ചക്ക കൊണ്ടുള്ള ഒരു വട, പക്കുവട. ഞാനിത് ഉപ്പേരി വെച്ചിട്ട് കുറച്ച് ബാക്കിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് പക്കുവട ചുടാം. നല്ല ടേസ്റ്റ് ഇടിച്ചക്ക പക്കുവട കട്ട്ലേറ്റൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഇടിച്ചക്ക ഈ കൂഞ്ഞൊക്കെ മുറിച്ച് മുള്ളൊക്കെ നീക്കി വൃത്തിയാക്കിയിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ചക്ക നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഉപ്പ് മഞ്ഞളും ഇട്ടിട്ട് നമുക്ക് കുക്കറിൽ 2 വിസിൽ വരുത്തി വേവിച്ചിട്ടെടുക്കാം. എന്നിട്ട് എങ്ങനെയാണ് പക്കുവട ചുടാൻ നോക്കാം. നമ്മുടെ ഇടിച്ചക്ക പക്കുവടക്ക് വേണ്ടി ഞാൻ ഇടിച്ചക്ക വേവിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതാണ്ട് നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ കടലപ്പരിപ്പ് ഒന്ന് പുതിർത്തി വെക്കണം. നമ്മൾ പരിപ്പ് വട ചുടുന്ന പരിപ്പാണിത്. അപ്പം ഇത് പുതിർത്തിയത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി മുളക്, പച്ചമുളക് ഇതാക്കുക. കാന്താരി മുളക് കുറച്ചും കൂടി എരിവുണ്ടാവും. അപ്പം നമുക്കിതൊന്ന് ഫസ്റ്റ് ഇത് ചതച്ച് ഇതൊന്ന് ചെറുങ്ങനെ അരച്ചെടുത്തിട്ട് വരാം. അപ്പം അമ്മിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുകൊണ്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക അമ്മിയിലിട്ടിട്ട്. നമ്മൾ ഇടിച്ചക്ക ഉപ്പേരിക്ക് ആക്കൂലേ, അതേപോലെ തന്നെ. ഇതൊക്കെ എന്താ പറയുക, നമുക്ക് ഈ സമയത്ത് മാത്രം ഇടിച്ചക്ക കിട്ടുമ്പോഴല്ലേ ഇതൊക്കെ ആക്കാൻ പറ്റുള്ളൂ. അപ്പം നല്ല ടേസ്റ്റാണ് ഇടിച്ചക്ക പക്കുവട. അപ്പം മറ്റേ കടലപ്പരിപ്പ് നമുക്ക് അരച്ചെടുക്കാം. ഇടിച്ചക്ക പക്കുവടക്ക് വേണ്ടി ഞാൻ ഇതാ ഇടിച്ചക്ക ഒതുക്കിയിട്ടുണ്ട്. പിന്നെ കടലപ്പരിപ്പും കാന്താരി മുളക്, വെളുത്തുള്ളി, പച്ചമുളക് ഇതാണ്ട ഇതുപോലെ അധികം അരഞ്ഞു പോകരുത്, ഇതുപോലെ ആക്കിയെടുക്കുക. പിന്നെ കുറച്ച് ഉള്ളി, മല്ലിച്ചപ്പ്, കറിവേപ്പില, പിന്നെ മഞ്ഞൾ പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കടലപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. ഇതാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ. അപ്പോൾ ആദ്യം നമുക്ക് നമ്മൾ ഇടിച്ചക്ക ഈ പാത്രത്തിലിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ കടലപ്പരിപ്പിന്റെ കൂട്ടും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉള്ളി, പിന്നെ മുളക് പൊടി, പിന്നെ കുറച്ച് കടലപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ഉപ്പ് നോക്കിയിട്ടിടാം. പിന്നെ ഗരം മസാല. ഇതൊക്കെ ഇട്ടിട്ട് നമുക്കിത് നല്ലോണം മിക്സ് ചെയ്യാം. നല്ലോണം യോജിപ്പിക്കണം. നമ്മൾ മറ്റേ പക്കോടക്ക് കുഴക്കുന്നത് പോലെ തന്നെ. ഇതുണ്ടോ, ഇത് കുഴച്ച് കുറച്ച് നേരം വെക്കാം. ഈ ഇടിച്ചക്കയിലൊക്കെ ഈ മസാല നല്ലോണം പിടിക്കണം. ഇതുണ്ടോ, പിന്നെ വെള്ളം നോക്കിയിട്ട് ഒഴിക്കുക. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിയിൽ വെള്ളമുണ്ട്, പിന്നെ നമ്മൾ ഇടിച്ചക്ക ഒതുക്കിയാലും വെള്ളമുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് അതൊഴിക്കാം. എന്താ ഇതുപോലെ. അപ്പോൾ ഇത് നമുക്ക് എടുത്ത് വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ചുടാം. ഇപ്പോൾ ഇടിച്ചക്ക പക്കവടയാക്കാൻ വേണ്ടി കൂട്ട് കുഴച്ച് കുറച്ച് നേരമായി. ഇതാ ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. ഞാൻ എണ്ണയുണ്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇപ്പം നമുക്കിത് ചുട്ടെടുക്കാം.
ഇപ്പോൾ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് അധികം ഇതാക്കിയിട്ടല്ല, ഇതാ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കടലപ്പരിപ്പും നമ്മുടെ ഇടിച്ചക്കയും കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റായത്. മറ്റേ പക്കോടേന്റെ പോലെയല്ല, ഇത് വേറൊരു ടേസ്റ്റാണ്. നമുക്കിത് പൊരിച്ചെടുക്കാം. എണ്ണയിലിടുമ്പം തന്നെ നല്ല ഒരിത് വരുന്നുണ്ട്. ഇത് പൊരിയട്ടെ, ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതും ഇതായിട്ടുണ്ട്, നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. വേണ്ട, അപ്പോൾ ഇതായിട്ട് നമുക്ക് കോരാം. അപ്പോൾ ഇതാ ഇത് ആയിട്ടുണ്ട്, നമുക്കിതൊന്ന് കോരാം. വേണ്ട, ഇത് നല്ലോണം ഇതാ വന്നിട്ടുണ്ട്. നോക്ക്, ഇടിച്ചക്ക ഒരു എന്താ പറയുക, ഇടിച്ചക്കേന്റെ ഇതായി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇടിച്ചക്ക കട്ട്ലേറ്റും അതേപോലെ തന്നെ സൂപ്പറാട്ടോ. അപ്പോൾ ഇത് ബാക്കിയും കൂടി നമുക്ക് ഇതിലേക്ക് ഇതാണ്ട ഇതുപോലെ. അധികം നമ്മൾ പക്കുവട പോലെ ഇതാക്കണ്ട, എന്നാൽ ഉള്ളിവട പോലെയല്ല. ഇതുപോലെ പരത്തിയിട്ട് തേച്ച് ഇതും കൂടി പൊരിച്ച് കോരാം നമുക്ക്. കുറച്ച് പൊരിഞ്ഞ് ഇതായി വരുന്ന കുറച്ചൊരിതുണ്ടാവും, ഒന്ന് മുരിഞ്ഞ് വരണ്ടേ. അപ്പം ഇതും കൂടി പൊരിച്ച് കോരാം. ഇത് ഇതായി വരുന്നുണ്ട്, നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതുണ്ടോ, കുറച്ച് ഇതാവണം. അതിൻ്റെ നമ്മൾ ചക്ക വേവിച്ചുകൊണ്ട് പിന്നെ ഇതിന് ചക്ക ഇതാവും ചെയ്യണ്ട, പക്ഷെ എന്നാലൊന്ന് മുരിയണം. ഇതുണ്ടോ, നമുക്ക് നല്ല ടേസ്റ്റുള്ളൊരു പക്കുവട. പിന്നെ ഇടിച്ചക്കേൻ്റെ സമയത്തല്ലേ നമുക്ക് ഇടിച്ചക്കയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എപ്പോഴൊന്നും ഇടിച്ചക്ക പക്കുവടയൊന്നും ആക്കാൻ പറ്റില്ല. അപ്പോൾ ഉള്ളപ്പം കടലപ്പൊടിയൊക്കെ കുറച്ച് മതി. പിന്നെ ഇപ്പം നിങ്ങൾക്ക് കടലപ്പരിപ്പില്ലെങ്കിൽ കടലപ്പൊടി മാത്രം ആക്കിയിട്ട് ആക്കാം. കടലപ്പരിപ്പ് ഇതാക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതും ഇതായിട്ടുണ്ട്, നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. വേണ്ട, അപ്പോൾ ഇതായിട്ട് നമുക്ക് കോരാം.
എൻ്റെ ഇടിച്ചക്ക പക്കവട ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് കണ്ട, നമ്മൾ പക്കുവടേൻ്റെ അത്ര ചെറുതിട്ടല്ല, ഉള്ളിവട പോലെയല്ല, കുറച്ചിതായിട്ട് എന്താ പറയുക, ഇത് നമുക്ക് ഇടിച്ചക്ക ഉള്ളപ്പോൾ ആക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക.